നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. അനുഭവങ്ങളുടെ ചെപ്പിൽ ചാലിച്ച ആത്മീയ ഗാനങ്ങളുമായി വിജിത്ത് ഇടുക്കി. ക്രിസ്തീയ ഭക്തിഗാന രചനാരംഗത്ത് ആസ്വാദകർക്ക് വേറിട്ട അനുഭവം സമ്മാനിക്കുകയാണ് ഉപ്പുതറ ആനപ്പള്ളം സ്വദേശിയായ ഈ കലാകാരൻ. വാർത്ത കാണാം.
ക്രൈസ്തവ ലോകത്തിന് അനുഗ്രഹീത ഗാനങ്ങൾ സമ്മാനിക്കുന്ന അതുല്യ കലാകാരനാണ് ഉപ്പുതറ ആനപ്പള്ളം കോമ്പടവത്ത് വിജിത്ത് ഇടുക്കി. ക്രിസ്തീയ ഭക്തിഗാന രചനാരംഗത്തേക്ക് എത്തിയിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂവെങ്കിലും ഇതിനോടകം വിജിത്തിൻ്റെതായി 8 ഗാനങ്ങൾ പുറത്തിറങ്ങി. വെൽഡിംഗ് തൊഴിലാളിയായ വിജിത്ത് ഒഴിവു സമയങ്ങളിലാണ് ഗാനരചനയ്ക്കായി സമയം കണ്ടെത്തുന്നത്. സ്കൂൾ കലോത്സവങ്ങളിൽ ഗാനങ്ങൾ ആലപിച്ച് സമ്മാനങ്ങൾ നേടിയിട്ടുള്ള വിജിത്ത് ബൈബിൾ കൺവെൻഷനുകളിൽ ഗായകനായിരുന്നു.
എൻ്റെ പേര് വിജിത്ത്. ഉപ്പുതറ പഞ്ചായത്തിൽ ആനപ്പള്ളത്ത് താമസിക്കുന്നു. എൻ്റെ ജോലി വെൽഡിങ് ജോലിയാണ്. അതിനോടൊപ്പം തന്നെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളും രചിക്കുന്നു. ഞാൻ ഈ രംഗത്തേക്ക് വന്നത് നേരത്തെ കൺവെൻഷനുകൾ പാട്ട് പാടാനൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോഴത്തേക്ക് കുറേ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ വന്നപ്പോഴത്തേക്ക് ഞാനും ആലോചിച്ചു, ഗാനങ്ങൾ എഴുതിയാലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ആദ്യമായിട്ടൊരു ഗാനം എഴുതാൻ എനിക്ക് ഇടയായി. ആ ഗാനം ആശ്വാസമായ നാഥൻ അരികിൽ വരും എന്ന ഗാനമാണ് എഴുതിയത്. അതിനോട് അനുബന്ധിച്ച് അത് ഒരു മാസം കഴിഞ്ഞോടെ അത് റിലീസായി. എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെയാണ് റിലീസായത്, സിംഗ് പ്രൈസസ്. അതിൻ്റെ മ്യൂസിക് ചെയ്ത് ഷൈൻ എന്ന് പറഞ്ഞൊരു അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് തന്നെ മെറീന ഷൈനാണ് ആലപിച്ചിരിക്കുന്നത്.
തുടർന്ന് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ വിജിത്തിൽ ലഹരി പടർത്തി. അങ്ങനെയാണ് ആശ്വാസമായി നാഥൻ അരികിൽ വരൂ എന്ന ഗാനത്തിന് രചന നിർവഹിച്ചത്. ഷൈൻ പുന്നത്താനം സംഗീതം നിർവഹിച്ച് മെറീന ആലപിച്ച ഈ ഗാനം ശ്രദ്ധേയമായതോടെ നിരവധി പേർ വിജിത്തിനെ തേടിയെത്തി. വിജിത്തിന്റെ രചനയിൽ എഡ്വിൻ കരിക്കിൻപള്ളി സംഗീതം നൽകി പ്രശസ്ത ഗായകൻ കെസ്റ്റർ ആലപിച്ച സ്നേഹിത നീയൊരു പാപിയാണെങ്കിലും എന്ന് തുടങ്ങുന്ന ഗാനമാണ് വിജിത്തിനെ ഏറെ ശ്രദ്ധേയനാക്കിയത്.
സ്നേഹിത നീയൊരു പാപിയാണെങ്കിലും ദൈവമെന്നും നിന്റെ കൂടെയുണ്ട്. സ്നേഹിത നീയൊരു പാപിയാണെങ്കിലും ദൈവമെന്നും നിന്റെ കൂടെയുണ്ട്. എത്ര വളർന്നാലും വലിയവനായാലും ദൈവത്തിൻ സ്നേഹം നീ മറന്നിടല്ലേ. എത്ര വളർന്നാലും വലിയവനായാലും ദൈവത്തിൻ സ്നേഹം നീ മറന്നിടൽ.
പീറ്റർ തോമസിന്റെ സംഗീതത്തിൽ മിഥില മൈക്കിൾ പാടിയ മിഴിനീർത്തുള്ളികൾ വാർന്നൊലിക്കുമ്പോൾ എന്ന ഗാനമടക്കം 8ഓളം ഗാനങ്ങളടക്കം ആസ്വാദകരുടെ മനം കവരുന്നവയായിരുന്നു.
ഇതുവരെ 8 ആൽബം ചെയ്തിട്ടുണ്ട്. ആദ്യം ചെയ്തത് ആശ്വാസമായ നാഥൻ അരികിൽ വരും, രണ്ടാമത് ചെയ്തത് സ്നേഹിത നീ ഒരു പാപിയാണെങ്കിലും, മൂന്നാമത് സ്നേഹമേകുന്ന നാഥ സഹനമേകുന്ന നാഥ, നാലാമത് നീ മനുഷ്യ നീ എന്ന് പറഞ്ഞൊരു ഗാനം ചെയ്തു. അഞ്ചാമത് മിഴിനീർത്തുള്ളികൾ, ഏഴാമത് ഒരു ക്രിസ്മസ് ഗാനം കഴിഞ്ഞ വർഷം ചെയ്യാനിടയായി. പിന്നെ ഒരു ഫ്യൂണറൽ സോങ് എട്ടാമത്തത്. ഇനിയിപ്പോൾ പുതിയ പുതിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ജീവനാഥ, ഓ ജീവനാഥ, പിന്നെ എൻ പിതാവേ കൈവിടല്ലേ എന്ന് പറഞ്ഞൊരു പാട്ട് റെഡി, പകുതി ഓർക്കസ്ട്രേഷൻ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ സംഗീത സംവിധാനം എല്ലാം നിർവഹിക്കുന്നത് ജോജി ജോൺസണാണ്. എൻ്റെ ജോലി കഴിയുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ ചെല്ലുമ്പം ഞാൻ ഗാനങ്ങൾ എഴുതും. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മുതലാളിമാരോട് ഞാൻ ലീവ് പറഞ്ഞിട്ട് പാട്ടുകൾ എഴുതാറുണ്ട്. പിന്നെ ഫുള്ള് എനിക്കാണെ നല്ല തിരക്കുകളുണ്ട്. അപ്പം കൂട്ടുകാരെയൊക്കെ ഞാൻ സൈറ്റിൽ ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്.
ജീവിത പരാധീനതകൾക്ക് നടുവിലും ക്രിസ്തീയ ഭക്തിഗാന രചനകളെ തന്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുകയാണ് ഈ കലാകാരൻ. കഴിഞ്ഞ വായനാ ദിനത്തിൽ വിജിത്ത് പഠിച്ച പശുപ്പാറ EKM LP സ്കൂളിൽ വിജിത്തിന് സ്കൂൾ അധികൃതർ അനുമോദനവും നൽകി. വിജിത്തിന്റെ രചനയിൽ ജെസ്സി പോൾ മാവേലിക്കര സംഗീതം നൽകി കെസ്റ്ററും രഞ്ജി സാമുവലും ചേർന്നാലപിക്കുന്ന ഓ ജീവനാഥ എന്ന ഗാനം അണിയറയിൽ ഒരുങ്ങുകയാണ്.
എൻ്റെ ഓൾറെഡി മൂന്ന് ഗാനം കൃഷ്ണേട്ടൻ പാടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത മാസം ഓ ജീവനാഥ എന്ന ഗാനം എറണാകുളത്ത് കലൂർ മരിയൻ സ്റ്റുഡിയോയിൽ വെച്ച് റെക്കോർഡ് ചെയ്യുന്നു. കൃഷ്ണേട്ടനോടുള്ള താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പം തൊട്ടേ വലിയ ഇഷ്ടമായൊരു ഗായകനാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീട്ടിലാണേലും വീട്ടിൽ പാട്ട് കേട്ടാലും രാവും പകലും കൃഷ്ണേട്ടൻ്റെ ഗാനങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടുതലും കേൾക്കാറുള്ളത് കൃഷ്ണേട്ടൻ്റെ ഗാനങ്ങളാണ്. മറ്റുള്ളവരുടെ പാട്ട് കേൾക്കത്തില്ലെന്നല്ല, കേൾക്കും. എന്നാൽ അതിലുപരി എനിക്ക് ഏറ്റവും ഇഷ്ടം കൃഷ്ണേട്ടൻ്റെ പാട്ടുകളാണ്.
അച്ഛനും അമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് വിജിത്തിന്റെ കുടുംബം. വിജിത്തിന്റെ രചനകൾക്ക് പിന്തുണയേകി യഥാസമയവും കുടുംബം ഒപ്പമുണ്ട്.
എൻ്റെ വൈഫ് എന്നെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി പിന്നെ കൂട്ടുകാരും എൻ്റെ സഹപാഠികളെല്ലാം എനിക്ക് സപ്പോർട്ടാണ്. പുതിയ ആൽബം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം. എങ്കിലും ഒരു അപേക്ഷ ഞാൻ പറയുകയാണ്, ഈ പുതിയതായിട്ടിറങ്ങുന്ന ഗാനങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുകയും കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് പറയുന്നു.
ക്രിസ്തീയ ഭക്തിഗാന രചനാ രംഗത്തെ പുതുവാഗ്ദാനമായ വിജിത്ത് ഇടുക്കിക്ക് ഇടുക്കി ലൈവിന്റെ ആശംസകൾ. News desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി Idukki live media productions, ITI junction, Kattappana.